പൈസ കൊടുത്ത് ജോലിക്കാരെ വെച്ചാലും നമ്മൾ പണിയെടുക്കണം. അവർക്ക് പൈസ മാത്രം മതി, ജോലി ചെയ്യണമെന്നൊന്നുമില്ല. ചെടികളൊക്കെ അങ്ങ് കരിഞ്ഞ്.
ചെയ്യേ,
ആ മെമ്പറോ? എന്നതാ മെമ്പറെ പതിവില്ലാതെ ഇങ്ങോട്ടൊക്കെ
ഞാൻ കുറച്ചാളോട് ഇങ്ങോട്ട് വരണമെന്നൊക്കെ വിചാരിക്കുന്നു, പക്ഷെ സാഹചര്യങ്ങളുടെ പ്രശ്നം കൊണ്ടേ നടന്നില്ല. ഇപ്പോഴാണ് സമയം കിട്ടിയത്.
വന്ന കാര്യം എന്താ?
നമ്മുടെ പഞ്ചായത്തിന് പുതിയൊരു പദ്ധതി, അപ്പോൾ കുറച്ച് ഫണ്ടിൻ്റെ പ്രശ്നമുണ്ട്.
അത് മനസ്സിലായി. എൻ്റെ പൊന്നു മെമ്പറെ പറയുന്നോണ്ടൊന്നും തോന്നരുത്. ഈ പഞ്ചായത്തിനെ കൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനവും ഇല്ല. അതുകൊണ്ട് കഴിഞ്ഞ വട്ടത്തെ പദ്ധതിക്ക് കൊണ്ടുവച്ച കുറേ തെങ്ങ് അത് അതുപോലെ ഇന്ന് മുരടിച്ചു പോയി. ആരാണ്ടേക്ക് നടാൻ കൊണ്ടുവിടുമെന്നും ഒക്കെ പറഞ്ഞിട്ട് ആരും ചെയ്തില്ല. പിന്നെ നമ്മുടെ പൈസ കുറേ പോന്നു. ആ സാരമില്ല, നാളെ കാലത്ത് ആവതില്ലാതെ വന്നാൽ പഞ്ചായത്ത് നോക്കുമല്ലോ എന്നൊരൊറ്റ ആശ്വാസം എനിക്കുള്ളൂ. അതുകൊണ്ടായി ഫണ്ടെല്ലാം തരുന്നത്.
അല്ല, അപ്പം മോനും മോളൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല ഇതുവരെയായിട്ടും?
ആ ഓ മോനും മോളും ആ കണ്ടിട്ട് വർഷങ്ങളായി. അവർക്ക് അമ്മച്ചിയെ കാണാനൊന്നും വരാൻ വയ്യന്നേ, തിരക്കാ.
അല്ല അല്ല ചെയ്യ്, അവർ പുറത്തെവിടാ?
അവര് നാട്ടിലുണ്ട്. ആൾക്കാരെ വിചാരിക്കും മോനും മോളും വന്നില്ലല്ലോ എന്ന് കേൾക്കുമ്പോൾ UK-യിലോ US-ലോ ഒക്കെയാന്ന്. അതൊന്നും അല്ല, അവർ ഈ നാട്ടിൽ തന്നെ ഉണ്ട്. അവർക്ക് തിരക്കാ, സ്നേഹമില്ലാഞ്ഞിട്ടല്ല, തിരക്കാ.
അല്ല, ഇച്ചേ ഇവിടെ ഒറ്റയ്ക്കാണെങ്കിലേ കൂട്ടിനൊരാളെ നിർത്തിക്കൂടാ ഇവിടെ?
പുറം പണിക്കും അകം പണിക്കും ഒക്കെ ആളുണ്ടെന്നേ. കൂട്ടിനൊരാളെ നിർത്താനെന്ന് പറഞ്ഞാൽ മോളുടെയും മോൻ്റെയും കൂടെ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് കിട്ടുമോ വെളിയിൽ നിന്ന് ഒരാളുടെ കൂടെ നിൽക്കുമ്പോൾ?
അപ്പോൾ ഇച്ചയ്ക്ക് മക്കളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹം.
പിന്നെന്തുവാ, ആർക്കാടോ മെമ്പറെ സ്വന്തം മക്കളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹമില്ലാത്തത്? എൻ്റെ മോളെ 7-ാം മാസം ഗർഭിണിയാ. ഇതുവരെ ഞാനൊന്നും കണ്ടില്ല. അവൾക്ക് തിരക്കാ. അവിടെ ഭർത്താവിന് ജോലിക്ക് പോകണം, മൂത്ത കൊച്ചിനെ നോക്കണം. ആ മോൻ്റെ കാര്യം പിന്നെ മോന് ഓഫീസുണ്ട്, അവൻ്റെ പെണ്ണും പുള്ളിക്ക് ജോലിയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നോക്കാൻ എവിടാടാ നേരം. ആ സാരമില്ല, വരുമായിരിക്കും, ഈ അടുത്ത ഓണത്തിന് വരുമായിരിക്കും, അങ്ങനെ പറഞ്ഞായിരുന്നു.
ആ ഇപ്പോൾ ഉള്ളതുങ്ങളൊക്കെ ഇങ്ങനെയാ, വയസ്സായവരെ നോക്കാനൊന്നും ആർക്കും ഒരു താല്പര്യമില്ല. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
എൻ്റെ ഭർത്താവ് ഉണ്ടായ സമയത്തെ ഞാൻ ഒരു ദുഃഖവും അനുഭവിച്ചിട്ടില്ല. കൂടെ ആരൊക്കെയോ ഉണ്ടെന്നൊരു തോന്നൽ. ആ എത്രയെന്ന് പറഞ്ഞാലും ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അതൊരു ബലവാ. ആ സാരമില്ല മെമ്പറെ, അവൻ്റെ കൂടെ ഒന്നും നിൽക്കാനൊന്നും പോകുന്നില്ല.
ഇച്ചയെ വിഷമിക്കണ്ട, ഞാനേ അവരെ വിളിച്ചൊന്ന് സംസാരിക്കാം. ഇപ്പം എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അറിയാത്ത വിളിച്ച് ഭീഷണിപ്പെടുത്തിയാലോ?
വേണ്ട മെമ്പറെ, അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല.
ഇച്ചയൊന്നും മിണ്ടായിരുന്നേ, ഞാനേ ഇങ്ങോട്ട് വരുന്നില്ലെന്നേ ഉള്ളൂ. ആൾക്കാരുടെ അടുത്ത് കൃത്യമായിട്ട് ഇച്ചയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചറിയുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടുത്തെ ഉപ്പും ചോറും നിന്ന് വളർന്നവനാ. മക്കൾക്കില്ലെങ്കിലുമേ ആ സ്നേഹം എനിക്കുണ്ട്. എനിക്കൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ, വിളിക്കാൻ സംസാരിക്കാം.
ആ ഹലോ, ആ ശരത്തെ, ഞാനാണേ മെമ്പറാന്നേ.
ആ ആ പറഞ്ഞോ മെമ്പറേ.
ആഹാ, ഞാനേ ഇവിടെ തൻ്റെ വീട്ടിലുണ്ട് ഇപ്പം. ഞാൻ ഇച്ചയെ കണ്ടായിരുന്നു. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് നോക്കിയും കണ്ടും ചെയ്തില്ല, എല്ലാം കയ്യിൽ നിന്ന് വന്ന പരിപാടിയാണ്.
എന്താ പറ്റി?
എടോ, തൻ്റെ പെങ്ങളില്ലയോ, അവരമ്മച്ചിയെ വന്ന് കൊണ്ടുപോകാൻ പോവുക.
അത് നല്ലതല്ലേ, അവളുടെ കൂടെ അമ്മച്ചിയല്ലേ, അവള് നോക്കട്ടെ.
എടോ, കൊണ്ടുപോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചിയെ ചുമ്മാ വീട്ടിൽ കൊണ്ട് നോക്കാനല്ല. അവർ ഉദ്ദേശം എന്താ അറിയോ? എടോ, അമ്മച്ചിയെ നോക്കി അമ്മച്ചിയുടെ സ്വത്തുക്കൾ മൊത്തം അടിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. തനിക്കൊന്നും വേണ്ടായോ?
അതെങ്ങനെ ശരിയാവുന്നേ? അത് എനിക്കൂടെ ഉള്ളതല്ലേ.
എടോ, അമ്മച്ചിയുടെ സ്നേഹത്തിൽ നിന്ന് കഴിഞ്ഞാൽ അമ്മച്ചി എല്ലാം എഴുതി കൊടുക്കും. താൻ നോക്കുന്നുണ്ടോ അമ്മയെ? ഉണ്ടോ? അയച്ചയോട് ഒറ്റയ്ക്കില്ലയോ? ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ? ഇല്ല. അപ്പം പിന്നെ അമ്മച്ചി നോക്കുന്നവരും സ്നേഹം കാണിക്കുന്നവർക്കും അമ്മ സ്വത്തെഴുതി കൊടുക്കത്തില്ലയോ? അതാർക്കാ കൊടുക്കുന്നത്? തൻ്റെ പെങ്ങൾക്ക്. കാര്യങ്ങളൊക്കെ ഗൗരവത്തിലെടുക്കുക. സ്വത്തും വീടൊക്കെ വേണമെങ്കിൽ അമ്മച്ചി വന്ന് കൊണ്ടുപോകണം. ഞാനായോണ്ടാ തന്നെ വിളിച്ച് പറഞ്ഞേ.
ശരി എന്നാ ഞാൻ വിളിക്കാം.
ആ ശരി, എൻ്റെ അടുത്താ കളി ചെയ്യേ. ഞാനിപ്പോൾ അവനെ വിളിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും അവൻ ചെയ്യെ കൊണ്ടുപോകാൻ വേണ്ടി വരും, ഉറപ്പാ.
എൻ്റെ മോനോ?
ആ തന്നെ ഇച്ചയെ ഒരു കാര്യം പറയാം, കേൾക്കുമ്പോൾ വിഷമം തോന്നരുത്. സ്നേഹമൊന്നുമില്ല ചെയ്യ്. ഇച്ചയ്ക്ക് മക്കളോടുള്ള സ്നേഹമൊന്നും മക്കൾക്ക് തിരിച്ചില്ല. എല്ലാവർക്കും ബാധ്യതയാണ്, ഒരു ഭാരം എടുത്തു വെക്കാൻ വയ്യ ആർക്കും.
അങ്ങനെ ആണെങ്കിൽ ഞാൻ പോകുന്നില്ല മക്കളെ, ഞാനിവിടെ എങ്ങാനും നിന്നോളാം.
എങ്ങോട്ട് പോകുന്നില്ലെന്ന് ചേച്ചി ചുമ്മാ ഇരുന്നേ. ഇത്ര ആൾ മക്കളെ പഠിപ്പിച്ച് വലുതായി കല്യാണം കഴിപ്പിച്ച് വിട്ടില്ലയോ? ഒരമ്മ എങ്ങനെ നോക്കണമെന്ന് അവരെ പഠിപ്പിച്ചു കൊടുക്കണം. ഇച്ച അവിടെ പോയി ഇന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം. മാക്സിമം മുതലെടുത്തോ, ഒരു കുഴപ്പമില്ല. ബാക്കി ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. ചെറിയ പരിപാടികളുണ്ട്, അവർ സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, എന്നാൽ ശരി. അപ്പം മറ്റേ ഫണ്ടിൻ്റെ കാര്യം
ഞാൻ കൊടുത്തു വിട്ടേക്കാം.
മതി, സന്തോഷം. പക്ഷേ കുറച്ച് പൈസ കിട്ടണം, എന്തൊക്കെ ചെയ്യണം.
ആ എന്ത്
നീ അറിഞ്ഞോ, ശരണ്യ വന്ന് അമ്മയെ വിളിച്ചോണ്ട് പോയെന്ന്?
ആണോ? നന്നായി, കൊണ്ടുപോയി നോക്കട്ടെ.
നല്ലയാണോ?
പിന്നല്ലാതെ നല്ലയല്ലേ?
അമ്മ ആര് നോക്കുന്നു അവർക്കാ വീടും സ്ഥലവും, അതറിയാമോ നിനക്ക്?
അങ്ങനൊക്കെ അമ്മ എഴുതി കൊടുക്കുവോ?
ഞാൻ പോയേ അമ്മയ്ക്ക് വിളിച്ചോണ്ട് വരാൻ പോ.
മനുഷ്യ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ഇയാൾ നോക്കുവോ? എന്നെ കൊണ്ട് നോക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാനായിട്ട്.
എടി, അമ്മ ഇവിടെ കൊണ്ടു നടക്കുന്ന സ്ഥിരമായിട്ടാണോ? അല്ലല്ലോ. എടി, കാര്യങ്ങളൊക്കെ ഒന്ന് വശത്താക്കി നമ്മൾ എഴുതി മേടിച്ചിട്ട് നൈസായിട്ടങ്ങ് പറഞ്ഞു വിട്ടാൽ മതി. അതിനി മോള് നോക്കിയോ വേറെ ആരെങ്കിലും വെച്ചാൽ നോക്കട്ടെ അവരെ.
എന്തേലും കാണിക്കേ, എന്റെ തലയിലാവരുത്. ഇപ്പഴേ പറഞ്ഞേക്കാം.
ആ.
മോളെ,
ആ
മോളെ, അമ്മയ്ക്ക് ഒരു ഗ്ലാസ് ചായ ഇട്ട് തരാമോ?
അയ്യോ, അല്ലെങ്കിൽ വേണ്ട, കാലിന് ഭയങ്കര വേദന.
ആ
അമ്മയുടെ കാലൊന്ന് തിരുമിത്താ.
ഇപ്പോഴോ?
ആ
എനിക്ക് അമ്മ ഭയങ്കര ഷോൾഡർ പെയിനൊക്കെയാ. ഞാൻ തിരുമ്മിക്കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
എന്തോ എന്തോടി?
അമ്മയ്ക്ക് ചായ വേണമെന്ന് പറഞ്ഞു.
ആ
അത് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോയപ്പം തിരിച്ചു വിളിച്ചിട്ട് കാല് വേനെ, കാല് തിരുമ്മി കൊടുക്കാൻ. ചേട്ടൻ അറിയാലോ എനിക്ക് ഭയങ്കര ഷോൾഡർ പെയിനാ, അത് പറയായിരുന്നു.
സാരമില്ല മോനെ, അവക്ക് വയ്യാത്തോണ്ടല്ലേ. എൻ്റെ മോളുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ തിരുമ്മി തന്നേനെ.
ഡി, നിനക്ക് ഇത്ര നേരം ഷോൾഡർ പെയിൻ ഒന്നും ഇല്ലായിരുന്നല്ലോ. ചെന്നേ, ഞാൻ തിരുമ്മി കൊടുക്കും.
എനിക്ക് സത്യമായിട്ടും വയ്യെന്ന്.
എടി പോവാൻ ചെല്ലടി, പോ ചെല്ല് ചെല്ലേ,
ഏത് കാലാ
ഈ കാല മോളെ.
ഇട്ട് വെക്കാവോ?
എല്ലാം കഴിഞ്ഞിട്ട് മേപ്പോട്ട് പോ.
മതിയോ അമ്മേ?
എന്തൊരു സ്നേഹമാ മോക്ക് എന്നോട്.
ലൈറ്റ് നിർത്തത്തില്ല, കതവും തുറന്നിട്ട്. ചേട്ടാ
എന്തുവാടി?
ഫ്ലഷ് അടിച്ചിട്ടില്ലേ അമ്മ?
അമ്മ മറന്നേയായിരിക്കും. നീ എന്തായാലും പോയതല്ലേ, അങ്ങ് അടിക്ക്.
നിങ്ങളുടെ അമ്മയുടെ ഫ്ലഷ് അടിക്കാനാണോ ഞാൻ ഇവിടെ ഇരിക്കുന്നത്? ഇതൊരു വൃത്തികേടാ ഇത്.
എടി നീ എന്തായാലും കയറിയതല്ലേ, അതങ്ങ് ചെയ്യേ.
എനിക്ക് പറ്റത്തില്ല നിങ്ങളുടെ അമ്മയുടെ ഫ്ലഷ് അടിച്ചോണ്ടിരിക്കാൻ. നിങ്ങൾ വന്ന് എന്തുവാന്ന് വെച്ചാൽ ക്ലീൻ ചെയ്തോ, കേട്ടല്ലോ? ആവശ്യം പിടിക്കാൻ.
അമ്മ,
എന്തോടി പതിവില്ലാതെ ഇങ്ങോട്ടൊക്കെ നീ വന്നേ ഇപ്പോ?
ഞാൻ അമ്മയെ കാണാൻ വന്നേ.
ഓ, എത്ര മാസമായി?
6 മാസം.
6 മാസം. ജോലിയില്ല കൂലിയില്ല, അതിനൊരു കുറവില്ല. അതല്ല ഞാൻ ചോദിച്ചത്, അമ്മയെ കണ്ടിട്ട് നീ എത്ര നാളായി?
അതിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞൊരു 2-2.5 കൊല്ലമായി.
2.5 കൊല്ലമായി. അപ്പൊ ഇത്രയും നാൾ നിനക്ക് അമ്മയെ കാണണ്ടായിരുന്നു. ഇപ്പൊ അമ്മയോട് ഇത്ര സ്നേഹം വന്ന് എന്തോ മോക്ക്?
ചേട്ടാ, ഈ സമയത്താണ് അമ്മയുടെ സ്നേഹവും കരുതലും ഒക്കെ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അമ്മയെ കൊണ്ടുവന്ന തെറ്റുണ്ടോ?
അപ്പൊ ഇത്രയും നാൾ നിനക്ക് അമ്മയുടെ സ്നേഹവും കരുതലും ഒന്നും വേണ്ടായോ? ഇപ്പൊ ഒരു കരുതൽ വന്നേക്കുന്നു. നിന്റെ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് എന്തോ നിന്നെ കരുതലൊന്നും വേണ്ടായേ?
എൻ്റെ അമ്മ വീട്ടിലുണ്ടല്ലോ.
എന്നാ പിന്നെ നിന്റെ അമ്മയ്ക്ക് വില നോക്കിക്കൂടെ?
അവർ വയ്യായിരിക്കുക, ഇവിടെ നോക്കണ്ടേ അവരെ.
ഓ, ഇപ്പൊ പെട്ടെന്ന് വന്ന അമ്മ ഇവിടുന്ന് വലിച്ചിറക്കിക്കൊണ്ട് പോകുന്നതിന്റെ ഉദ്ദേശം എന്തോ? അല്ല, എന്ത് കാര്യത്തിനാ കൊണ്ടുപോകുന്നത്?
അച്ചാറിടാൻ അല്ല പിന്നെ.
ചേട്ടാ, നമ്മളവിടെ അമ്മയ്ക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു വെച്ചതെന്ന് ചേട്ടൻ അറിയാമോ? പറഞ്ഞു കൊടുക്കേട്ടാ.
ഇവളെന്തൊക്കെ ചെയ്തെന്നറിയാമോ? സ്വിമ്മിംഗ് പൂള്, കുതിര സവാരി, സീസോ, സ്കേറ്റിങ് എല്ലാം ഉണ്ട്.
മങ്കി ജമ്പില്ലേ?
ഒരു കയറെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതിനാ രണ്ടിനും കൂടെ കെട്ടിത്തൂക്കാനാണോ?
ചേട്ടോ,
ഇത് സന്തോഷമായിട്ട് നോക്കാനൊന്നുമില്ല, തള്ളെ കൊണ്ട് നടുപിടിക്കാന്.
ചേട്ടൻ എന്തിനാ അമ്മയെ കൊണ്ടുവന്ന്? അതിന് തന്നെ ഞങ്ങളും വന്ന് ഞങ്ങൾ അമ്മയെ കൊണ്ടുപോകും.
ചേട്ടൻ എന്തിനാ കൊണ്ടുവന്നേന്ന് പിടിച്ചല്ലോ, അതങ്ങ് പൊക്കി. ഇപ്പൊ വിട്ടത് തന്നെ. എന്തായാലും അമ്മ ഇവിടുന്ന് കൊണ്ടുപോകത്തില്ല.
ചേട്ടൻ മാത്രം തീരുമാനിച്ചാൽ മതിയോ? അത് എൻ്റെയും കൂടെ അമ്മയാ. അമ്മയെ വിട്ടു തരുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ കാണും. ചേട്ടാ, പോയി വണ്ടിയിൽ നിന്ന് ബാഗ് എടുത്തിട്ട് വാ.
കൽപ്പിച്ചവള് വരുവാണല്ലോ ഇവള്.
മോളെ
അമ്മേ സുഖമാണോ? അമ്മേ
സുഖമാ മോളെ? മോക്ക് സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്ന അമ്മേ.
കുഞ്ഞിനോ മോളെ?
സുഖമായിട്ടിരിക്കുന്ന അമ്മേ.
സുഖം വരാൻ കൊച്ചു വന്നില്ലല്ലോ, പിന്നെ എങ്ങനെ ഇവക്ക് സുഖം വരുന്നത്?
സ്കാനിങ് പറഞ്ഞു കുഞ്ഞിന് സുഖമാണ്.
ആര് പറഞ്ഞു? കൊച്ചു പറഞ്ഞോ?
അല്ല, നിന്റെ അമ്മ അങ്ങ് വല്ലാണ്ട് ക്ഷീണിച്ചു പോയല്ലോ അമ്മേ.
ഓ,
ആരും ഇവിടെ നോക്കുന്നില്ല എന്ന് തോന്നുന്നു.
ആ, ആരും കൊടുക്കുന്നില്ലെന്നോ? ആര് പറഞ്ഞ്? വന്നപ്പോ അമ്മ നീ ഒന്ന് കാണണമായിരുന്നു. കഴുത്തും നീണ്ട് കവിള് പൊട്ടി കണ്ണും തുള്ളി ഇരിക്കുമായിരുന്നു. ഇവിടെ വന്ന് വല്ലതും കഴിച്ചിട്ട് അമ്മ ഇത്രയും കവിളൊക്കെ വീർത്താണ് സുന്ദരിയായിട്ടിരിക്കുന്നത്.
അതിന് ഞാൻ 2 ദിവസമല്ലേ ആയുള്ളൂ മക്കളെ ഇങ്ങോട്ട് വന്നിട്ട്.
അമ്മ 2 ദിവസമായാലും പ്രോട്ടീനായിട്ടുള്ള ആഹാരം ഇല്ലയോ അമ്മ കഴിക്കുന്നത്?
ഇവരെന്നെ നന്നായിട്ടാ മോളെ നോക്കിയത്.
ഇനിയിപ്പോൾ എൻ്റെ കൂടെ വാ അമ്മേ. അമ്മ ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം.
അയ്യോടിയേ, നിന്റെ കൂടെ വരാനോ അമ്മ? അമ്മ സാധാരണേ ആ മക്കളെ കൂടെ അമ്മമാര് നിൽക്കുന്നത്, അല്ലാതെ പെമ്മക്കളെ കല്യാണം കഴിച്ച് വിട്ടാ അല്ലാതെ അച്ചു വീട്ടിൽ പോയി കിടക്കുമല്ല. അമ്മ പോണ്ട, അമ്മ ഇവിടെ നിന്നാൽ മതി.
2 ദിവസം മുന്നേ അവരമ്മ ഒറ്റയ്ക്കല്ലേ നിന്നത്. അപ്പൊ ഈ അമ്മ മോനും മരുമോളൊന്നും കാണുന്നില്ലായിരുന്നല്ലോ.
ഇത്രയും നാളും ഇല്ലാത്ത സ്നേഹം ഇപ്പൊ നിനക്ക് എവിടുന്ന് വന്നു?
അതിപ്പോ ഈ സമയത്ത് അമ്മയുടെ കൂടെ നിൽക്കാനും അമ്മയുടെ സ്നേഹമൊക്കെ അനുഭവിക്കാൻ ആഗ്രഹം തോന്നുന്നില്ലേ?
വയറും വീർപ്പിച്ചവള് വന്നേക്കുവാ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ് ചെയ്യാനായിട്ട്.
അങ്ങനല്ല മോളെ, ഈ സമയത്ത് അമ്മമാരെ കാണാനും അമ്മമാരുടെ പരിചരണം കിട്ടാനും ഒക്കെ പെൺമക്കൾക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും.
അമ്മയ്ക്കിപ്പൊ മോള് വന്നപ്പോ ഞങ്ങളൊന്നും വേണ്ടേ?
അയ്യോ അങ്ങനല്ല മോനെ.
അമ്മയെ ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം അമ്മേ. ചേട്ടാ, അമ്മയുടെ ബാഗ് എടുത്തോ, അത് കാറി കൊണ്ട് വെച്ചോ.
അമ്മയുടെ ബാഗൊന്നും ആരും എടുക്കുകയൊന്നും വേണ്ട. അമ്മയുടെ ബാഗിന് ഇവിടെ ആരും പിടിവലിയൊന്നും വേണ്ട. അമ്മ ഇവിടെ തന്നെ നിൽക്കുന്നത്, അതിന് ഒരു മാറ്റവും ഇല്ല.
ആ ചേട്ടൻ മാത്രം തീരുമാനിച്ചാൽ മതിയോ?
ആ, ഞാൻ തീരുമാനിച്ചാൽ മതി.
അതെ, ഈ സ്നേഹം കാണിക്ക് ഇത്രയും നാള് മോളെവിടെയായിരുന്നു?
ഇത്രയും നാൾ മരുമോൾ എവിടെ ആയിരുന്നു?
ചേട്ടാ കൗണ്ടർ.
ഫ്ലഷ് അടിച്ച കാര്യം പറ, ഫ്ലഷ് അടിച്ച കാര്യം പറഞ്ഞു.
അമ്മയ്ക്കേ ഇപ്പൊ പ്രായത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഞാൻ അമ്മയ്ക്ക് എപ്പോഴും കാല് തിരുമ്മി കൊടുക്കുക, അതുപോലെ ഫ്ലഷ് വരെ അടിച്ചു കൊടുക്കുന്നത്. അപ്പൊ നല്ലതായിട്ട് ഞങ്ങൾക്ക് നോക്കാൻ അറിയാം.
ഈ എൻ്റെ വീട്ടിലെ അമ്മയൊക്കെ ഉണ്ട്, ചേട്ടൻ്റെ അമ്മ. ആ അമ്മ ഞാൻ തന്നെ നോക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മ എനിക്ക് നോക്കിക്കൂടെ?
എൻ്റെ വീട്ടിലും ഫ്ലഷും ഉണ്ട്. അമ്മയ്ക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങളവിടെ ഒരുക്കി വെച്ചേക്കുന്നത് അമ്മയ്ക്ക് അറിയാമോ? ചേട്ടാ ആദ്യം മുതൽ പറ.
അമ്മ ഇത് കേൾക്കണം. സ്വിമ്മിംഗ് പൂള്, സ്കേറ്റിങ്, സീസോ, കുതിര സവാരി.
അയ്യോ, അമ്മയ്ക്ക് നടുവേദനയാ മക്കളെ.
അമ്മ കുറിച്ച് പേടിക്കണ്ട, കുതിരയുടെ മണ്ടയ്ക്ക് കുഷിനടിച്ചേ.
എന്റെ പൊന്നമ്മ, അമ്മ കുതിരയുടെ മണ്ടയ്ക്കും തെള്ളിയിട്ട് കൊല്ലാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ കുതിരയുടെ മണ്ടയ്ക്ക് എങ്ങനെ അമ്മ കുഷിനടിക്കുന്നത്?
കുഷിനടിക്കുന്ന കുതിരയുണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ.
ആ ഇങ്ങനെ ഇങ്ങനെ ആടുമല്ലോ ആ കുതിര.
ഏത് കുതിര?
അതെ, ഇങ്ങനെ ഇങ്ങനെ അടുത്ത്.
ഇത് കൊല്ലാൻ തന്നെയാ അമ്മേ.
അമ്മ അമ്മ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം. അമ്മ വാ, ഞങ്ങൾ നമ്മുടെ വീട്ടിൽ പോവാം.
ദേ ഇവിടെ പൊന്നും ചക്കര അടയൊന്നും ഇല്ല. അമ്മ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞ് ഇവിടെ തന്നെ നിൽക്കുകയും ചെയ്യും, ഞങ്ങളുടെ കൂടെ നോക്കുകയും ചെയ്യും.
പറ്റത്തില്ല ചേട്ടൻ മാത്രം തീരുമാനിച്ചാൽ മതിയോ?
താണ്ടേ, ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എൻ്റെ അനിയത്തിയാ, ഞാൻ നിന്റെ ചേട്ടനാ, അത് നീ മനസ്സിലാക്കിക്കോണം കേട്ടല്ലോ.
ഹലോ, കൂടുതൽ തൊള്ളവർക്കരുത്. ഞങ്ങൾ കൊണ്ടുവന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുപോയിരിക്കും.
ഡേ, നീ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് പോയല്ലേ, നീ പിന്നെ ഈ വീട്ടിലോട്ട് കയറിയിട്ടൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഇവിടെ കിടന്ന് റാട്ടും വേലം കളിക്കാതെ അളിയനങ്ങ് പോവാൻ നോക്ക്. ചെൽ
ഇല്ലെങ്കിലോ ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മയും കൊണ്ടേ പോകത്തുള്ളൂ.
എടാ പോടാ.
എന്താ തൊടു നീ എൻ്റെ ദേഹത്ത്? തൊടേ തൊടേ, നീ തൊട്ടു നോക്കടാ. ആ മോളെ, കളി മാറുവേ. ആണുങ്ങൾ തമ്മിലെ കൊമ്പ് കോർക്കുന്നത്, ആണുങ്ങൾ തമ്മിൽ കൂടുതൽ കളിക്കാൻ പറ്റരുത് കേട്ടോ. അറിയില്ല, എന്നെ അടിച്ചിട്ട്.
എന്തുവാ ചേട്ടാ എൻ്റെ ചേട്ടനാ?
മക്കളെ നിങ്ങൾ നിർത്തിക്കേ. അമ്മയ്ക്ക് മനസ്സിലായി നിങ്ങൾക്ക് അമ്മയോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ ബഹളമൊക്കെ ഉണ്ടാക്കുന്നതെന്ന്. നിങ്ങൾ വിഷമിക്കണ്ട, അമ്മയ്ക്ക് നിങ്ങളെ രണ്ടുപേരും ഒരുപോലെയുള്ളൂ. ഒരു കാര്യം ചെയ്യ്, മോള് പോവണ്ട, മോളിവിടെ നിൽക്ക്. എനിക്കെന്നെ രണ്ട് മക്കളെയും കൂടെ നിൽക്കാലോ. ഒരാഴ്ച നിങ്ങൾ രണ്ടുപേരും എന്നെ നോക്ക്. അതിൽ ആരാ എന്നെ നന്നായിട്ട് നോക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ അവരുടെ കൂടെ വരാം.
ആ കാണാം,
അമ്മ ഞാൻ തന്നെ നോക്കും, അമ്മയുടെ മോളല്ലേ ഞാൻ.
അമ്മയുടെ തലയൊക്കെ നരച്ചു, ഞാൻ ഡൈ ചെയ്ത് തരാം.
ആ,
വാ അമ്മ.
എൻ്റെ ഭാഗ്യം.
കാണടാ കാണടാ.
സർവ്വ അനുഗ്രഹദായിനിയുടെ വരവ്.
അമ്മ എന്തോ കാണും അമ്മ?
സീരിയലാണോ മോളെ? അമ്മേ മഹാമായെ.
കണ്ണ് കണ്ടൂടെ പെണ്ണേ?
അമ്മേ വേറൊരു ചാനലേ ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞ സീരിയലുണ്ട് അമ്മേ, നമുക്കത് കാണാം. ഒരു അമ്മയെ മോൾ എങ്ങനെ നോക്കുന്നെന്നുള്ള സീരിയലാ.
അമ്മേ, അപ്പുറത്തെ ചാനലിൽ ഇതേ സമയത്ത് മൊസാണ്ടപ്പൂണ്ട്. അതിൽ പവിത്രമായിട്ടുള്ള അമ്മായിയമ്മയുടെയും മരുമോളുടെയും കഥയാ അമ്മേ. കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെടും. അത് വെക്കാം നമുക്ക്.
അതെ, മോള് കഴിഞ്ഞിട്ട് മതി മരുമോള്.
അങ്ങനാണോ അമ്മേ?
അല്ല അല്ല.
അങ്ങനെ ആണമ്മേ.
ആ,
അമ്മേ, മൊസാണ്ടപ്പൂ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല രസം അമ്മേ, വെക്കാം അമ്മേ നമുക്കത്.
അമ്മ ചെമ്പരത്തിപ്പൂ HD മികവോടുള്ള സീരിയലാ അമ്മേ, ബാ അത് കാണാം.
അമ്മേ, ഇത് ഡബിൾ HD മികവാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമുക്കത് കാണാം.
അമ്മ ഇത് HHD.
അമ്മ, ഇതിലുണ്ടല്ലോ റിമോട്ടിൽ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ആർട്ടിസ്റ്റൊക്കെ പുറത്ത് വന്ന് പെർഫോം ചെയ്യുന്ന അതേ ഒരു ഫീൽ അമ്മ, അത്ര ക്ലാരിറ്റിയാ.
അതാ നിന്റെ നാടകമാണോ നീ ഇട്ടേക്കുന്നേ? ഇങ്ങോട്ട് താ അമ്മ.
അമ്മ, ഇവള് പറയുന്നൊന്ന് വിശ്വസിക്കാനത്താ അമ്മേ.
അമ്മ
അയ്യോ, 65 ഇഞ്ചിൻ്റെ എൻ്റെ മോൻ്റെ TV അല്ലയോ അത്?
അമ്മ പോയൊന്ന് കിടക്കട്ടെ മക്കളെ. എല്ലാ പൂക്കളും കണ്ടു.
ഞാനും വരാം അമ്മേ.
അയ്യോ എൻ്റെ ഭഗവാനെ, എന്തൊരു നടുവേദനയാ ഭഗവാനെ, ഈശ്വര ദൈവമേ കാത്തോളണമേ. ഈ ഒരു ദിവസത്തെ പോലെ നാളത്തെ ദിവസം നന്നായിരിക്കണേ. അയ്യോ അമ്മേ, അയ്യോ. എന്താ മക്കളെ?
അമ്മ കിടന്നായിരുന്നോ അമ്മേ?
ആ ഇപ്പൊ കിടന്ന്, നടുവിന് ഭയങ്കര വേദന.
ഇത് പുതയ്ക്കാനായിട്ട് ഞാൻ ബെഡ്ഷീറ്റൊക്കെ കൊണ്ടുവന്ന.
ആ ശരി മക്കളെ, എത്താ.
അമ്മ, ഞാൻ കൊണ്ടുവന്ന ബെഡ്ഷീറ്റ് പുതച്ചാൽ മതി അമ്മ.
അത്
അമ്മേ, അമ്മയ്ക്ക് ഇപ്പൊ ഇത് പുതച്ചാൽ മതി, അമ്മയ്ക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റൂ.
അമ്മ ഇത് മതി അമ്മ. ഇല്ല അമ്മ, അമ്മ അമ്മ അമ്മയുടെ ഷീറ്റാ ഇതാ അമ്മ. അമ്മ ഇത് പുതച്ചാൽ മതി അമ്മ.
ഒന്ന് പോവച്ചേ, നിനക്കാണോ അറിയാന്ന്? ഇന്നലെ മുതൽ അമ്മ ഇതാ യൂസ് ചെയ്ത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളറായത് ഇത് മതി.
അമ്മ ഇന്നലെ മുതൽ ഉപയോഗിച്ച ഷീറ്റാ അമ്മ, ഇത് പുതിയ ഷീറ്റാ അമ്മ. അമ്മ ഇത് മൂടിയാ മതി അമ്മ.
അമ്മ ഇത് വില കൂടിയ ഷീറ്റ്, ഇവള് പറയുന്ന പോലെ ഒന്നും അല്ല, ഇവള് ചുമ്മാ ലോക്കൽ സാധനം, ഇതൊക്കെ ചൊറിയും.
അമ്മ അമ്മ അമ്മയുടെ മോള അമ്മ തരുന്ന അമ്മ ഇത് മൂടിയാ മതി.
എടി ലോക്കൽ സാധനം കൊണ്ടു അമ്മയ്ക്ക് വയ്യാത്ത ഒന്നാ അമ്മ ഈ വില കൂടിയതൊക്കെ ഉപയോഗിച്ചാൽ മതി അമ്മേ.
ഇത് എത്ര രൂപ കൊടുത്ത് വാങ്ങിച്ചതാന്നോ അറിയാമേ?
ഇതൊന്നും യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യം നമുക്കിപ്പോ ഇല്ല, ഇത് മതി.
മരുമോള് പറയുന്ന
ആ പുതപ്പിക്ക്.
അമ്മേ, ഞാൻ അമ്പലത്തിൽ പോയമ്മേ.
അമ്മ ഞാൻ രാവിലെ തന്നെ പോയി നിർമ്മാലയം കണ്ട് തൊഴുതു പ്രാർത്ഥിച്ചു.
അമ്മയുടെ പേരിൽ ഗണപതി ഹോമം നടത്തിയ അമ്മ, അമ്മയ്ക്ക് എല്ലാ ആയുർ ആരോഗ്യ സൗഖ്യവും കിട്ടും അമ്മേ.
ഞാൻ അമ്മയ്ക്ക് വേണ്ടി മനസ്സുരുകി പ്രാർത്ഥിച്ച് മൃത്യുഞ്ജയ ഹോമം കഴിച്ചിട്ട് അമ്മ വന്നത്.
അമ്മ എന്നാ അമ്മ അമ്മയുടെ വഴിപാടിൻ്റെ പ്രസാദം.
അമ്മ പുഷ്പാഞ്ജലിയുടെ,
അമ്മ മൃത്യുഞ്ജയ ഹോമം,
അമ്മ ഭാഗ്യസൂക്തം,
അമ്മ പുരുഷ സൂക്തം,
അമ്മ സ്ത്രീ സൂക്തം,
അമ്മ നിത്യപൂജ,
മുൻവിളക്ക്,
അമ്മ പിൻവിളക്ക്,
അത്താഴ പൂജ,
കടുംപായസം,
പാൽപായസം,
ഉഷപൂജ,
നിത്യപൂജ,
ഉച്ചപൂജ.
ഭാഗ്യസൂക്തം.
എൻ്റെ അമ്മയ്ക്ക് എന്തൊരു ഐശ്വര്യ കാണാൻ.
എൻ്റെ അമ്മയെ കാണാനും വല്ലാത്തൊരു ഐശ്വര്യം.
ഇതിവിടെ ഇരിക്കട്ടെ.
തന്റെ വെണ്ണുപിള്ള പൊട്ടിച്ചേ അത്.
ആര് പറഞ്ഞു എൻ്റെ പെണ്ണുമ്പിള്ളെ പൊട്ടിച്ചത്?
ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടേ, ഇവിടെ വന്നിരുന്ന അമ്മയെ സോപ്പിടാൻ വേണ്ടി റിമോട്ടിന് കയറി പിടിച്ച് അത് തെറിച്ച് പോയി അവിടെ കൊള്ളുന്നത്.
ഇയാളെ പെണ്ണുമ്പിള്ള ഉണ്ടായിരുന്നല്ലോ അടുത്ത്.
അളിയ അളിയൻ്റെ പണി നോക്കളേ.
പണിയൊന്നും നോക്കുന്നില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങളിവിടെ വന്നിട്ട് ഒരാഴ്ചയായി, ഇനി ഞങ്ങളിവിടെ പറ്റത്തില്ല. അമ്മ ഇപ്പം ഞങ്ങളോട് ഏറ്റവും കൂടുതൽ ഇണങ്ങി കഴിഞ്ഞു. ഇന്ന് തന്നെ ഞങ്ങൾ അമ്മയും കൊണ്ട് ഇവിടുന്ന് പോവുകയും ചെയ്യും.
അതൊന്ന് കാണണം. കൊണ്ടുപോടി നീ.
ഞങ്ങൾ അമ്മയെ കൊണ്ടുപോകാൻ വന്നതാണെങ്കിൽ അമ്മയും കൊണ്ടേ പോവും.
അയ്യോ
നിങ്ങൾക്ക് ഇവിടെ നിന്നും അടുത്തെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് പോ, അതിന് അമ്മയെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
അത് നീയല്ല തീരുമാനിക്കേണ്ട, അമ്മയാ.
എടി ശരണ്യ, നിന്റെ ആദ്യത്തെ പ്രസവത്തിലെ കുഞ്ഞിനെ നീ അമ്മയെ കാണിച്ചിട്ടുണ്ടോ? നീ ഗർഭിണിയായപ്പോൾ നീ അമ്മയെ വിളിച്ചിട്ടുണ്ടോ? നീ ഇവിടുന്ന് അമ്മയെ കൊണ്ടുപോകാൻ എന്താന്ന് പോലും എനിക്കറിയാം. നിനക്ക് അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അമ്മയെ നോക്കാൻ പണിയാവും ഗർഭിണിയായതുകൊണ്ട്. അതുകൊണ്ടല്ലേ നീ കൊണ്ടുപോകാഞ്ഞേ?
അത് ആദ്യത്തെ പ്രസവം ഭർത്താവിൻ്റെ വീട്ടിൽ അമ്മ നോക്കി, രണ്ടാമത്തെ പ്രസവം എൻ്റെ അമ്മ നോക്കണമെന്ന് എനിക്ക് ആഗ്രഹം കാണില്ലേ?
ആ, അതുപോലെ ഈ പ്രസവത്തിന് നിന്റെ ചേട്ടൻ്റെ അമ്മ അങ്ങ് നോക്കത്തില്ലേ?
അതെങ്ങനെ ആദ്യത്തെ നോക്കിയേ വീണ്ടും അങ്ങോട്ട് കൊണ്ടുപോകുന്ന എങ്ങനെ? എൻ്റെ അമ്മയ്ക്ക് ആഗ്രഹം കാണില്ല എൻ്റെ പ്രസവം നോക്കണം, കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ വേണം എനിക്ക് ഏൽപ്പിക്കാൻ ആദ്യം.
മൂന്നാമതൊരു കുഞ്ഞാവുമ്പോൾ രണ്ടുപേരോടെ നോക്കട്ടെ. എന്താ
മക്കളെ, നിങ്ങൾ രണ്ടുപേരും അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് അമ്മയ്ക്കറിയാം. നിങ്ങൾ എൻ്റെ പേരിൽ വഴക്കുണ്ടാക്കണ്ട. ഞാനിപ്പോൾ ആരുടെ കൂടെ പോയാലും വേറൊരാൾക്ക് വിഷമമാവും. മോൻ്റെ കൂടെ വന്നാൽ മോക്ക് വിഷമമാവും, മോടെ കൂടെ വന്നാൽ മോന് വിഷമമാവും. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഞാൻ നിങ്ങളുടെ ആരുടെയും കൂടെ വരുന്നില്ല. ഞാനൊരു ഓൾഡ് ഏജ് ഹോമിൽ പോവാ.
അമ്മച്ചി?
വിഷമിക്കണ്ട, നിങ്ങളെല്ലാവരും എന്നും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കഴിയുന്നത് കാണുന്നത് അമ്മയ്ക്കിഷ്ടം.
അമ്മേ, അമ്മ എന്തോ അമ്മേ പറയുന്നേ?
നിങ്ങളുടെ അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മയ്ക്ക് ഒരുപാട് സ്വത്തുക്കൾ തന്നു. അത് അമ്മയുടെ ഗുണം കൊണ്ടുണ്ടായതല്ല, അതെല്ലാം നിങ്ങളുടെ അച്ഛൻ്റെ സമ്പാദ്യമാണ്. അതുകൊണ്ട് അമ്മയ്ക്കൊന്നും വേണ്ട. അമ്മ അതെല്ലാം നിങ്ങൾക്ക് രണ്ട് മക്കൾക്കും തുല്യമായിട്ട് വീതിച്ചു തരാം. എന്നിട്ടേ അമ്മ പോകുന്നുള്ളൂ. സന്തോഷമായോ?
ആ, അങ്ങനെ അതേ, ഓക്കെ, കുഴപ്പമില്ല. അങ്ങനെ തന്നെ കാര്യം ചെയ്യ്, നാളത്തെ എഴുത്തൂത്ത് കഴിഞ്ഞിട്ടേ നീ വേണേ 2 ദിവസത്തേക്ക് അമ്മയെ കൊണ്ടുപോയിക്കോ.
അത് പിന്നെ അമ്മയ്ക്കിനി 2 ദിവസത്തേക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയൊക്കെ ആവത്തില്ലേ, ഭയങ്കര ക്ഷീണമായിപ്പോവും.
അല്ല, ഗർഭിണിയായിട്ട് നീ ആഗ്രഹിച്ചല്ലേ, കൊണ്ടുപോയിക്കോ, കുഴപ്പമില്ല. അമ്മയ്ക്ക് യാത്രയ്ക്ക് ഇപ്പൊ ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
നിനക്കല്ലേ ഇപ്പം നോക്കാൻ അത്ര ആക്രാന്തപ്പെട്ടിരുന്നത്, അമ്മയെ നോക്കണം നോക്കണമെന്ന്. നോക്കിക്കോ, ഇനി പോയിട്ട് വരുമ്പോൾ അമ്മയ്ക്ക് അങ്ങ് ഭയങ്കര ക്ഷീണമായിരിക്കും. അമ്മയുടെ സന്തോഷമല്ലേ നമുക്ക് ആവശ്യം.
എന്നാ പിന്നെ കൊണ്ടുവിടാം.
അമ്മയ്ക്ക് അതായിരിക്കും ഇഷ്ടം.
ഏമ്മേ, ഓൾഡ് ഏജ് ഹോമിലോട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ നമ്മുടെ കുടുംബ വീട്ടിലോട്ടാണല്ലോ വന്ന്.
അമ്മയുടെ കുറച്ച് ഡോക്യുമെന്റ്സ് എവിടാ മോനെ?
ഓ ശരിയാ ശരിയാ.
മെമ്പറേ, എല്ലാം ഓക്കെ അല്ലേ?
അല്ല ശരി, സൈൻ ചെയ്താൽ മാത്രം മതി.
ഡി, ഞാൻ പറഞ്ഞ പ്രോപ്പർട്ടി ഇല്ലേ, അതാണ്ട് അവിടെ നമുക്കൊരു 3 വില്ല എങ്ങനെയായാലും വെക്കാൻ പറ്റും.
ഓ, നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമല്ലേ?
ആ പാറ ഇട്ടേക്കുന്നതിന് അപ്പുറത്തോട്ട് വേണ്ട കേട്ടോ, ആ ഞങ്ങളുടെ വില്ല പണിയുള്ള സ്ഥലമാണ്. ഞങ്ങൾക്ക് മാത്രം വില്ല വാങ്ങിച്ചാൽ മതി.
ആ പിന്നെ
വഴിയില്ല കേട്ടോ, ഞാൻ ഹെലികോപ്റ്റർ കൊണ്ട് നിറയ്ക്കാതെ ആൾക്കാരെ.
ആ കാണാം. ആ എടാ
സൈൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തണം.
ഇങ്ങനെ തന്നേരാമേ.
അന്നേരമേ
ഇവിടെ താമ, ഞാൻ ഫോട്ടോസ് ഒക്കെ എടുത്ത് എല്ലാവർക്കും കൊടുത്തോളാം.
ചുമ്മാ മഞ്ഞ അന്നേരമേ.
മാനുവൽ എവിടെ?
മാനുവലേ
അതെ.
വാങ്ങിച്ചോ, ഐശ്വര്യമായിട്ട് വാങ്ങിച്ചോ.
ഓ വക്കീലാണോ?
ഇതാ മാനുവലെ.
Thank you madam.
വായിക്കും വക്കീലേ.
മാനുവൽ വക്കീലല്ല,
പിന്നെ
പിന്നെ ആരാ അത്?
മാനേജറാ.
എന്തോ മാനേജർ?
മാനുവലേ,
ഈ വീട് സ്ഥലമൊക്കെ മേഡം ഞങ്ങളുടെ പേര് എഴുതി വെച്ചിരിക്കുക.
ഇവനാരാ?
ഇനി മുതൽ നിങ്ങൾ ജനിച്ചു വളർന്ന ഈ വീട്ടിൽ ഓൾഡ് ഏജ് ഹോം ആയിരിക്കും. മക്കളെ, നിങ്ങൾക്കായിരുന്നല്ലോ അമ്മയെ നോക്കാനും കാണാനും ബുദ്ധിമുട്ട്. ഒരു വട്ടമെങ്കിലും നിങ്ങൾ അമ്മയെ വിളിക്കുമായിരുന്നോ? എന്നോട് മെമ്പർ പറഞ്ഞു, അമ്മ കരുതുന്ന പോലൊന്നുമല്ല, മക്കൾക്ക് അമ്മയോട് അത്രയ്ക്ക് സ്നേഹമില്ലെന്ന്. പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല, കാരണം നിങ്ങളെ ഞാനല്ലേ വളർത്തിയത്. പക്ഷേ അമ്മയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, നിങ്ങൾക്കൊക്കെ സ്നേഹം അമ്മയോടല്ല, അമ്മയുടെ ഈ സ്വത്തുക്കളോടാണ്. എന്തിനാ മക്കളെ ഞാൻ നിങ്ങളെ വളർത്തിയത്? അങ്ങനെ മെമ്പറിനോട് സംസാരിച്ചപ്പോഴാണ് മെമ്പറിനോട് പറഞ്ഞത്, അമ്മയെ വേണ്ടാത്ത മക്കൾക്ക് അമ്മയുടെ സ്വത്തുക്കളും വേണ്ടാന്ന്. അതങ്ങനെ തന്നെയാ. അതുകൊണ്ട് ഇനി എന്നെ നോക്കാനും എനിക്ക് നോക്കാനും എന്നോട് സംസാരിക്കാനും എനിക്ക് പരിപാലിക്കാനും എന്നെ പരിപാലിക്കാനും ഒരു 100 കൂട്ടം ആൾക്കാർ ഈ വീട്ടിൽ കാണും. ഞാൻ ഈ വീട് ഓൾഡ് ഏജ് ഹോമിന് എഴുതി വെച്ചു കൊടുത്തു. ഇത് നിങ്ങളുടെ പരാജയമല്ല, എൻ്റെ പരാജയമാണ്. ഒരമ്മയെന്നുള്ള നിലയിൽ ഈ എൻ്റെ പരാജയം. മാനുവലേ, എല്ലാ കാര്യങ്ങളും ശരിയാക്കിക്കോ.
നീ ഒന്നുമില്ല. നീ എൻ്റെ വീട്ടിലൊരു തള്ളയുണ്ടല്ലോ, നീ അവരെ തോപ്പിട്ട് അതുപോലെ എഴുതിയെടുക്കില്ലേ? അല്ലെങ്കിൽ മറ്റേ മറ്റവളോട് കൊണ്ടുപോകുന്നത്. മെമ്പറേ കാണണം കേട്ടോ. അളിയ എന്തോ എനിക്കോ കയറ് കയറ്, നമുക്ക് കൂട്ടായിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാം. കുഷിനടിച്ച കുതിരേനെ എന്തോ ചെയ്യുന്നത്.